എന്റെ പേര് നീതി ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് പറയുന്നത് ഓൺലൈനിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഉടമ്പടി എടുത്തിരുന്നു പിന്നെ ഇപ്പോൾ നയന്റി ഡേയ്സ് മുന്നേ ഏപ്രിൽ പതിനേഴിന് ഞാൻ ഉടമ്പടി എടുത്തിരുന്നു ഇന്ന് റിന്യൂ ചെയ്യാൻ വന്നതാ എട്ട് വർഷമായിട്ട് എനിക്ക് സൈനസിന്റെ തലവേദന ഉണ്ടായിരുന്നു തലവേദന കൂടിയിട്ട് ഛർദ്ദിക്കുമായിരുന്നു പിന്നെ കുറേ ട്രീറ്റ്മെന്റുകൾ ചെയ്ത് ഞാൻ നിർത്തി അതിനുശേഷം ഒരു ദിവസം ഉടമ്പടി തൈലം ഉപ്പും പിടിച്ച് അപ്ലൈ ചെയ്തതിന് ശേഷം കൈ വിരിച്ചുപിടിച്ച് വിശ്വാസ പ്രമാണം ചെല്ലിയിട്ട് ടോയ്ലറ്റിൽ ഇങ്ങനെ പോയിട്ട് മൂക്ക് ചീറ്റിപ്പോ ചെവിന്ന് ഒരു പസ് പോലൊരു ഇത് വന്നു കോട്ടനല്ല പസാത്ത രീതിയിൽ ഒന്ന് വന്നു അതിനുശേഷം തലവേദന ഉണ്ടായിട്ടില്ല ഇപ്പോൾ ഒരു സിക്സ് മന്ത്സ് ആയി മാറി കംപ്ലീറ്റ് ആയിട്ട് പിന്നെ ഷെയർ മാർക്കറ്റിൽ എനിക്ക് നന്നായി ലോസ് വന്നിരുന്നു ഓൾമോസ്റ്റ് ക്യാപിറ്റൽ ഫുൾ പോകുന്ന മാരിയായിരുന്നു ഞാൻ ട്രേഡിങ്ങും ഇൻവെസ്റ്റ്മെൻറ്റും രണ്ടും ചെയ്തിരുന്നു അപ്പം എൻ്റെ ബ്രോക്കറ് അതിൽ പ്ലഡ്ജ് ചെയ്ത് ഷെയറുകൾ ബയും സെല്ലും ചെയ്തുകൊണ്ടിരുന്നു അതിൻ്റെ ഇടയ്ക്ക് റഷ്യ ഉക്രൈൻ വാറു വന്നപ്പോൾ അവർ ഓട്ടോമാറ്റിക്കായിട്ട് സെല്ല് ചെയ്ത് ലോസ് മുഴുവനും അക്കൗണ്ടിലിട്ടു പിന്നെ ഞാൻ ഉടമ്പടി തൈലം ഇട്ടിട്ടാണ് എന്നും കുരിച്ചു വരച്ച വിശ്വാസ പ്രമാണം ചെല്ലിയിട്ടാണ് ട്രേഡ് ചെയ്തിരുന്നത് അങ്ങനെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ള ഇത് പ്രകാരം ഞാൻ അവന് വേണ്ടി പ്രാർത്ഥിച്ച് അതിനുശേഷം ലോസ് റിക്കവറായി ഫോ ഒരു ഫോർ ടൈംസ് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റി ഗോവയ്ക്ക് ഞങ്ങൾ പോണ മൂന്നാമതായിട്ട് ഗോവയ്ക്ക് ഞങ്ങൾ ഫാമിലി ആയിട്ട് പോണ സമയത്ത് കാറിൻ്റെ ടയർ പഞ്ചറായി നോർമൽ ബാംഗ്ലൂർ ടു ഗോവ പോണ വഴിക്ക് സാധാരണ പോണ റൂട്ടല്ല അന്നെന്തോ റോഡ് കൺസ്ട്രക്ഷൻ കാരണം അവര് ഒരു വഴിക്ക് ഡയവേർട്ട് ചെയ്ത് വിട്ടു അപ്പോൾ അവരുടെ ഹെയർ പിൻ പിൻ ട്രെയിനിങ്ങുകളായിരുന്നു അപ്പോൾ ടയർ പഞ്ചറായി പഞ്ചറായി കഴിഞ്ഞപ്പോ നമുക്ക് ഇതിൻ്റെ ടയർ മാറ്റാൻ അറിയില്ല വോൾസ് ആയതുകൊണ്ട് ടയർ ഏത് സൈഡിലേക്ക് അത് ടേൺ ചെയ്യണമെന്ന് ഹസ്ബൻഡിന് അറിയില്ലായിരുന്നു അവിടെ ഇന്റർനെറ്റ് റേഞ്ചും ഉണ്ടായിരുന്നില്ല അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കാശുരൂപം കയ്യിലുണ്ടാവും ഉടമ്പടി തൈലെല്ലാം അപ്ലൈ ചെയ്തിട്ടാണ് പോണത് കുറെ വണ്ടികൾ ട്രക്കുകൾ പോയെങ്കിലും കാടിൻ്റെ നടുക്കായിരുന്നു ടു ടു തേർട്ടി എം ആയിരുന്നു അപ്പോൾ കുറെ വണ്ടികൾ പോയെങ്കിലും ആരും നിർത്തിയില്ല പിന്നെ അവസാനം ഒരു വണ്ടിയിൽ ഒരു ഫാമിലി ആയിട്ട് വന്ന് ഒരു ഹസ്ബൻഡും വൈഫും ആളുടെ മോനും വൈഫും ഉണ്ടായിരുന്നു അവര് ടയർ വന്നു നമ്മൾ വെറുതെ ടോർച്ച് അടിച്ച് കാണിച്ചോളൂ മൊബൈലിലെ ടോർച്ച് അങ്ങനെ മാതാവിൻ്റെ ഒരു പ്രത്യേക ഒരു സംരക്ഷണം അവിടെ വെളിപ്പെട്ടു രണ്ടര നേ നേരായിരുന്നു വെളുപ്പിന് നാലാമതായിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഹസ്ബൻഡ് മരിച്ചതുണ്ടായിരുന്നു അവൾക്ക് മൂന്ന് കുട്ടികളാണ് അപ്പോൾ അവൾക്ക് ഫിനാൻഷ്യലി ഭയങ്കര പുറകോട്ടായി അങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ട് ഫീസ് കൊടുക്കാനായിട്ട് എന്നെക്കൊണ്ട് സാധിച്ചു പിന്നെ എന്നെക്കൊണ്ട് പറ്റാണ്ടായി ഇപ്പം ക്ലാസ്മേറ്റ്സിൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി മന്ത്ലി ടെൻ തൗസൻഡ് വെച്ച് ഞങ്ങളൊരു രണ്ടര വർഷമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് പിന്നെ ഇനി അവളുടെ മോള് ജർമ്മൻ പഠിച്ചുകൊണ്ടിരിക്കുക അപ്പോൾ ആ കുട്ടിക്ക് ഇനിയുള്ള ടിക്കറ്റിനുള്ള പൈസയും കൂടി എ വൺ എട്ടും പാസ്സായി ബി വൺ ബി ടു എന്നുള്ള ഫീസും ടിക്കറ്റിനുള്ള പൈസയും കൂടി ഇനി കളക്ട് ചെയ്ത് കൊടുക്കണം പിന്നെ പത്ര പള്ളിയിൽ ഞങ്ങൾ ബാംഗ്ലൂർ പള്ളിയിൽ കൊടുക്കുമ്പോൾ കന്നഡ ഇംഗ്ലീഷൊന്നും തയ്യാറില്ല ഇവിടെ നിന്ന് എത്ര കൊണ്ടായാലും ആളുകൾ കിട്ടിയില്ല എന്ന് കംപ്ലയിൻറ്റ് പിന്നെ അവർ കോപ്പി ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുക അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു പിന്നെ പത്രം ഞാൻ വിശ്വാസ പ്രമാണം ചെല്ലി എല്ലാ പത്രത്തിലും കുരിച്ചു വരച്ചിട്ടാണ് കൊടുക്കാറ് പിന്നെ ഉടമ്പടി പ്രയർ പ്രഭാത പ്രാർത്ഥനയിലും സായന പ്രാർത്ഥനയിലും ഞാൻ രാത്രി എപ്പോഴേ എനിക്കണേ ആ സമയത്ത് ക്യാൻഡിൽ കത്തിച്ച് ഏത് ടൈമിലായാലും ചെല്ലുമായിരുന്നു പിന്നെ അഞ്ചരയ്ക്ക് വീണ്ടും ചെല്ലും മാതാവിൻ്റെ സ്മെല്ല് എനിക്ക് കിട്ടി പ്രാവശ്യം രാത്രി ഞാൻ കൊന്തേലിക്കൊണ്ടിരിക്കും ഉറക്കത്തിൽ ഒരു ലാവണ്ടറും അല്ല ജാസ്മിനും അല്ലാത്തൊരു ഒരു സ്മെല്ല് വന്നു ഒരു രഹസ്യം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് തോന്നിയതായിരിക്കും വെച്ചിട്ട് ഞാൻ റൂമ് ഫുള്ള് എല്ലാവരും കൂടും സ്മെല്ല് ചെയ്ത് നോക്കി അപ്പോൾ ഒന്നും അവിടെ നിന്നും ഉണ്ടായിരുന്നില്ല പിന്നെ രണ്ടാമത്തെ രഹസ്യം കഴിഞ്ഞ് മൂന്നാം രഹസ്യം വന്നപ്പോൾ വീണ്ടും ആ സ്മെല്ല് വന്നു കുറച്ച് ഒരു പത്തിരുപത് സെക്കൻഡിന് ഭയങ്കര ഒരു തണുപ്പ് പോലെ ഒരു മാതാവിൻ്റെ ഭയങ്കര ഒരു അപ്പിയറൻസും ഒരു ഫീലിംഗ് വന്നു പ്രസൻസ് ഫീൽ ചെയ്തു പിന്നെ നിരവധി അനുഗ്രഹങ്ങൾ അതുപോലെ കിട്ടിയിട്ടുണ്ട് ഒരാശ്യം ഞാൻ പാല് സ്റ്റൗവിൽ വെച്ചിട്ട് പോയി ലിഫ്റ്റിൽ കയറി കഴിഞ്ഞാൽ ഞാൻ എപ്പോഴോർത്തത് പാല് സ്റ്റൗവിലാണ് ഹൈ ഫ്ലെയിമിലാണ് ഇരിക്കണതെന്ന് പിന്നെ ലിഫ്റ്റ് കറണ്ട് പോയിട്ട് ഞാൻ ബേസ്മെൻറ്റിലേക്ക് പോയി ം കൊണ്ട് പാല് ഫുൾ തിളച്ച് താഴെ എല്ലാം പോകുവായിരുന്നു പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ബേസ്മെന്റ് എത്തി ഒരു വൺ മിനിറ്റ് കഴിഞ്ഞ് ലിഫ്റ്റ് ഓപ്പൺ ആയിട്ട് വീണ്ടും ക്ലോസ് ചെയ്ത് ട്വൽത്ത് ഫ്ലോറിലാണ് ഞാൻ താമസിക്കുന്നത് ട്വൽത്ത് ഫ്ലോർ എത്തി ഞാൻ ഡോറ് തന്നു കിച്ചണിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പാലൊരു ബോളായിട്ട് നിൽക്കുന്നത് എന്താ ഒരു ഡ്രോപ്പ് പോലും പോയില്ല എന്താ പറയുക തീ ഫുൾ ഫ്ലെയിമിൽ കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇത്രയും അനുഗ്രഹങ്ങളെല്ലാം തന്ന മാതാവിനും തിരുക്കുമാരനും ഒരു എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല ഒരായിരം നന്ദി സുഭാഷിതങ്ങള് മുപ്പത്തി ഒന്നാം അധ്യായം പതിനെട്ടാം തിരുവചനം അവൾ അരമുറുക്കി കൈച്ചുറുക്കോടെ ജോലി ചെയ്യുന്നു തൻ്റെ വ്യാ വ്യാപാരം ലാഭകരമാണോ എന്ന് അവൾ പരിശോധിച്ചറിയുന്നു രാത്രിയിൽ അവളുടെ വിളക്ക് അണയുന്നില്ല നമ്മുടെ ഉടമ്പടി എടുക്കുമ്പോൾ ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമ്മുടെ വിളക്ക് അണഞ്ഞു പോയാലും മനസ്സിൻ്റെ വിളക്ക് അണയാത്ത ഒരു വലിയ അനുഭവം നമുക്കുണ്ടാകുന്നു എപ്പോഴും നമ്മുടെ വിളക്കുകൾ തെളിഞ്ഞിരിക്കുന്ന നാം രാവിലെയും വൈകുന്നേരവും തിരി തെളിച്ച് പ്രാർത്ഥിക്കുന്നത് മാത്രമല്ല നമ്മുടെ മനസ്സിൻ്റെ വിളക്ക് എപ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അനുഭൂതി ഒരു അനുഭവം നമുക്കുണ്ടാവും വിവേകമതികളായ അഞ്ച് കന്യകമാരെ പോലെ ഈശോയെ വരവേൽക്കാൻ നാം എപ്പോഴും ഒരുങ്ങിയിരിക്കുന്ന ഒരു ജീവിത പദ്ധതിയാണ് ഉടമ്പടി എന്ന് നമുക്ക് മനസ്സിലാക്കാം ഇവിടെ നീതി തൻ്റെ പ്രത്യക്ഷീകരണ സാക്ഷി നമ്മോട് വിവരിക്കുകയായിരുന്നു വളരെ തകർന്ന ഒരവസ്ഥയിൽ ബിസിനസ്സുമായി തകർന്ന ഒരവസ്ഥയിൽ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ ഈശോയോട് പ്രാർത്ഥിച്ചു ആരെയും വേദനിപ്പിക്കാൻ എനിക്ക് ആഗ്രഹമില്ല ആ വ്യക്തിയോട് തൻ്റെ ഷെയർ മാർക്കിങ് മാർക്കറ്റിംഗ് ട്രേഡിങ്ങിൽ വളരെ വേദനിപ്പിച്ച് തന്നെ വഞ്ചിച്ച ആ വ്യക്തിയോട് ക്ഷമിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ആ വ്യക്തിയോട് ക്ഷമിക്കാൻ ഉള്ള വലിയ കൃപ ലഭിച്ചപ്പോൾ എനിക്ക് നാല് മടങ്ങ് ആയിട്ടുള്ള ഒരു വലിയ ട്രേഡ് എനിക്ക് ചെയ്യാൻ സാധിച്ചുവെന്നാണ് ഈ സഹോദരിയോടെ സാക്ഷ്യപ്പെടുത്തുന്നത് ക്ഷമിക്കുമ്പോഴുണ്ടാകുന്ന അനുഗ്രഹങ്ങൾ അനുഗ്രഹങ്ങൾക്കുമേതെ നമുക്കത് കൃപയായി മാറുകയാണ് ക്ഷമ എന്ന് പറയുന്നത് ഒരു വലിയ പരിശുദ്ധാത്മാവിൻ്റെ കൃപ നമുക്ക് ലഭിക്കുന്നത് അത് വിശുദ്ധ കുംഭസാരത്തിലൂടെയും വിശുദ്ധ ജീ ദിവ്യബലിയിലൂടെയുമാണെന്ന് സഹോദരി സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി അതുപോലെ തന്നെ ശരീരത്തിൻ്റെ അസ്വസ്ഥത ഒരു എട്ട് വർഷമായിട്ടുണ്ടായിരുന്ന സൈനസ് എന്ന അസുഖം അത് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി ഒരു ദിവസം തൻ്റെ ചെവിയിൽ നിന്ന് എന്തൊരു ഫസ്സ് വളരെ പെട്ടെന്ന് പുഷ് ചെയ്ത് പുറത്തേക്ക് പോയി അത് അതോടുകൂടി ആ തലവേദന സഹോദരിക്ക് ഹീൽഡായി സൗഖ്യപ്പെട്ടു എന്ന് സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു പരിശുദ്ധ അമ്മയോട് ചേർന്നിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന സൗഖ്യം ഈശോ വളരെ പെട്ടെന്നാണ് നമുക്ക് ഉടമ്പടി സമയങ്ങളിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് അതുപോലെ തന്നെ നമുക്ക് ഏതൊരു അപകട അവസ്ഥയിലും പരിശുദ്ധ അമ്മ നമ്മോട് കൂടെ സഞ്ചരിക്കുന്നതിൻ്റെ വലിയൊരു അപകട ഒരു അടയാളമാണ് ഇവർ ഗോവ ടു ബാംഗ്ലൂർ യാത്ര ചെയ്യുന്നതിനിടയിൽ ഒരു കാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാമീപ്യം അവർക്കുണ്ടായി എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു ഇവരെ വളരെ ലോൺലി ആയിട്ടുള്ളൊരു സ്ഥലത്ത് ഐസൊലേറ്റഡ് ആയിട്ടുള്ളൊരു സ്ഥലത്ത് അവരെത്തി കഴിഞ്ഞപ്പോൾ അവർക്ക് ടയർ പഞ്ചറായി ആരെയും ആരും സഹായിക്കാനായി അവരെ അവർ ആരും തന്നെ അവരെ സഹായിക്കാൻ മുന്നോട്ട് വന്നില്ല പെട്ടെന്നാണ് ഒരു ഫാമിലി അവരെ അവരുടെ വണ്ടി നിർത്തി ഇവരുടെ ടയർ മാറ്റി മാറ്റിക്കൊടുത്ത് അവിടെ വളരെയധികം ആശ്വസിപ്പിച്ച് കടന്നുപോയി എന്ന് പറയുന്നു പക്ഷേ അമ്മയുടെ സാന്നിധ്യമല്ലാതെ അത് മറ്റൊന്നുമല്ല അമ്മ നമ്മോടുകൂടി സഞ്ചരിക്കും നമ്മുടെ ചില സമയങ്ങളിൽ ഉണ്ടാകുന്ന അപകടങ്ങളും അസ്വസ്ഥതകളുമെല്ലാം നമ്മുടെ വിശ്വസ്തയുടെ മാറ്റുരച്ച് നോക്കുന്ന അവസരങ്ങളാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ് ഉടമ്പടിയുടെ ചില ഉടമ്പടിയിലുണ്ടാകുന്ന ആ സമയത്തുണ്ടാകുന്ന ചില പരീക്ഷണങ്ങളെല്ലാം നമുക്ക് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി പറയാം അതുപോലെ തന്നെ ഇവർ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികളെല്ലാം ഒരു അല്പസമയത്തേക്ക് മാത്രമല്ല ഒരു കുടുംബത്തെ രക്ഷിക്കുന്ന ഒരു വലിയ കാരുണ്യ പ്രവൃത്തിയാണ് ഒരു മകളെ പഠിപ്പിച്ച് ഒരു ജീവിതാവസ്ഥയിലേക്ക് ക്യാന്തസിലേക്ക് എത്തിക്കുന്നത് വരെ അവരൊരു ഗ്രൂപ്പ് ഫോം ചെയ്ത് ആ കുട്ടിക്ക് ആവശ്യമായ എല്ലാ പഠിക്കാനും ജീവിതവൃത്തി നേടുവാനുമുള്ള വലിയൊരു സഹായം അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു ചെറുതു വലുതുമായ ഒരുപാട് ഫിനാൻഷ്യൽ ഹെൽപ്പ് മറ്റുള്ളവർക്കായി ചെയ്യുന്നു തന്നെ സാമീപ്യം കൊണ്ടും സമയം എനർജി ടാലൻറ്റ് എല്ലാം ഈ സഹോദരി മറ്റുള്ളവർക്ക് നൽകുന്നു എന്നറിയിക്കേണ്ടായി അതുപോലെ തന്നെ പള്ളികളിലും പരിസര പ്രദേശങ്ങളിലും കൃപാസനം പത്രം കന്നഡ ഭാഷയിൽ വിതരണം ചെയ്യുമ്പോൾ അവർക്ക് പത്രം കുറഞ്ഞു പോയി ഇവിടെ നിന്ന് എത്ര തന്നെ കെട്ട് പത്രം കൊണ്ടുപോയാലും അത് വിതരണം ചെയ്ത് കുറഞ്ഞു പോകുന്നു അതിൻ്റെ തീക്ഷണതയാണ് ഈശോയും പരിശുദ്ധ സമ്മയം കുറിച്ച് സുവിശേഷത്തെക്കുറിച്ച് മറ്റുള്ളവരെ അറിയിക്കുമ്പോൾ അതിന് വീണ്ടും വീണ്ടും തീക്ഷണത എത്രയോ കൂടി വരുന്നു അത്രമാത്രം പേപ്പർ കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ് ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത അതുപോലെ തന്നെ സഹോദരിക്ക് പലപ്പോഴും പലപ്പോഴായി പരിശുദ്ധ അമ്മയുടെ പ്രസൻസ് അനുഭവപ്പെട്ടത് ഒരു ലാവൻഡർ വിത്ത് ജാസ്മിൻ ഫ്ലവറിൻ്റെ ഒരു നല്ല ഫേ ഫ്രേഗ്രൻസ് അനുഭവപ്പെട്ടു എന്ന് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു മുല്ലപ്പൂവിൻ്റെയും ലാവൻഡർ ഫ്ലവറിൻ്റെയും മിക്സഡ് ഒരു ഭയങ്കര ഒരു നല്ല പെർഫ്യൂംഡ് സ്മെല്ലാണ് അത് സഹോദരിക്ക് വളരെയധികം സമയം ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അനുഭവപ്പെട്ടു എന്ന് പറയുന്നു ജോസഫ് അച്ഛൻ കഴിഞ്ഞ ദിവസത്തെ കുർബാനയിൽ ആരാധനയിൽ നമ്മളോട് ഓർമ്മിപ്പിക്കുകയുണ്ടായി നമുക്ക് സാമീപ്യമുണ്ടാകുമ്പോഴെല്ലാം നമുക്കുണ്ടാകുന്ന ആ പരിശുദ്ധ അമ്മയുടെ നല്ല സ്മെൽ നമ്മളെപ്പോഴും ഈ അത് ജപമാലയിലായിരിക്കും കൂടുതൽ നമുക്കുണ്ടാകുക എന്ന് ജപമാല നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കരുത് മറ്റു വേനകളും പ്രാർത്ഥനകളും പോലെയല്ല ജപമാല ഈശോയുടെ ജീവിതം മുഴുവനും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ മുഴുവൻ ജപമാലയിലും ഉണ്ടതുകൊണ്ട് കൊണ്ട് ജപമാല എന്ന് അച്ഛൻ അമ്മയെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു ഇവിടെ നീതിക്ക് ലഭിച്ച എല്ലാ കുടുംബത്തിനും അവർക്കും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മാർക്കും ഈശോയ്ക്ക് നന്ദി പറയുന്നതോടൊപ്പം നമ്മുടെ നിയോഗങ്ങൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം